ബോബി ചെമ്മണ്ണൂരിനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹം വീണ്ടും വീണ്ടും കോടതിയിൽ പറഞ്ഞത് തനിക്ക് കുറ്റബോധമില്ല, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നത് ആ നിലപാട് ആവർത്തിക്കുകയായിരുന്നു പലപ്പോഴും ചെയ്തത്. അത് തന്നെയായിരുന്നു ഇന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിലും പറഞ്ഞത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇന്നൊരു ജാമ്യം കിട്ടുമോ എന്നുള്ള ഒരു പ്രതീക്ഷ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ജാമ്യം കിട്ടാനുള്ള പക്ഷെ തള്ളിക്കൊണ്ട് റിമാൻഡ് ചെയ്തു ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കോടതി. പതിനാല് ദിവസത്തേക്ക് ബോബി ചെമ്മണ്ണൂരിനെ സ്ത്രീത്വത്തെ അപമാനിച്ച കേസിൽ.
Hello guys, welcome back. Bobby ചെമ്മണ്ണൂരിന് പ്രതീക്ഷിച്ച പോലെ തന്നെ ജാമ്യം ലഭിച്ചില്ല. സെഷൻസ് കോടതി അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളി. എനിവേ ഞാൻ മനസ്സിലാക്കുന്നത് നാളെ അദ്ദേഹം ഈ പറഞ്ഞ ഹൈക്കോടതിയിലോ മറ്റോ ജാമ്യാപേക്ഷ തീർച്ചയായും മൂവ് ചെയ്തേക്കാം, അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചേക്കാം. കാരണം ഇത്തരമൊരു കേസിലെ ജഡ്ജി അടക്കം ലേഡി ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം ഹണി റോസിന്റെ ഈ പറഞ്ഞ രഹസ്യ മൊഴിയും മജിസ്ട്രേറ്റ് എടുത്തിരുന്നു. സോ തീർച്ചയായും ഹണി റോസിന്റെ ഈ ഒരു കേസിൽ ഉടനെ ജാമ്യം ബോച്ചയ്ക്ക് കൊടുക്കുന്നത് തീർച്ചയായും അത് ചില വെല്ലുവിളികൾ തന്നെയാകാമെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ടാവാം. കാരണം ഈ രീതിയിൽ അശ്ലീല സംഭാഷണം നടത്തിയെന്ന് പ്രത്യക്ഷത്തിൽ തെളിവുകളുണ്ട്. എനിവേ ഒരു രീതിയിലും ബോച്ചെ നടത്തിയ ഈ പരാമർശത്തോടും അല്ലെങ്കിൽ ബോച്ചെ പോലുള്ള ഈ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മൂക്കത്ത് വെള്ളം വെച്ചു പോകും. വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അശ്ലീലങ്ങളാണ് എഴുതി വെക്കുന്നത്. ഒരു പരിധിവരെ ഇത്തരം നടികൾ കാണിക്കുന്ന കോപ്രായങ്ങൾ തന്നെയാണ് അതിന് കാരണമെന്ന് പറയാതെ വയ്യ. ചില പർട്ടിക്കുലർ നടിമാരുടെ റീൽസിൽ തന്നെയാണ് ഇത്തരം കമന്റുകൾ വരുന്നത്, അത് ഇല്ലെന്നും പറഞ്ഞുകൂടാ. എനിവേ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, ഈ ഒരു വിഷയം കണ്ടപ്പോൾ, അതായത് ബോച്ചയ്ക്ക് ജാമ്യം പോലും കിട്ടാത്ത വരുന്ന ഒരവസ്ഥ, ഈ രീതിയിൽ തീവ്രവാദിയെ പോലെയൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു, സിദ്ദീഖിനൊക്കെ കിട്ടിയ ഒരു പരിഗണന ഈ പറഞ്ഞ ബോച്ചയ്ക്ക് കിട്ടുന്നില്ല. എനിക്കൊന്ന് എന്റെ ജീവിതത്തിൽ ചരിത്രത്തിൽ ഞാൻ ഇതുപോലെ, അതായത് ഒരു വെർബൽ അബ്യൂസ് നടത്തിയ ഒരു വ്യക്തിയെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് ജാമ്യം നിഷേധിക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ പറഞ്ഞ ടെലിവിഷനിലൂടെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു സംഭവം കാണുന്നത്. ഇതിനു മുമ്പ് ഈ പറഞ്ഞ വലിയ രീതിയിൽ നേരിട്ട് ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ കേസുകളിൽ പോലും ജാമ്യം കിട്ടിയതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സോ സ്വാഭാവികമായി ഞാൻ സംശയിക്കുന്നത് ഈ ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ, ബോബി ചെമ്മണ്ണൂർ പ്രത്യക്ഷത്തിൽ ഒരു രാഷ്ട്രീയത്തിലുള്ള ആളൊന്നുമല്ല, ധാരാളം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിലൊന്നുമുള്ള ആളല്ലാത്തത് കൊണ്ട് ഇവിടെ ബോബി ചെമ്മണ്ണൂരിന് പ്രത്യേകിച്ച് ഒരു പരിഗണന കിട്ടിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റു പലർക്കും കിട്ടിയിട്ടുള്ള ഒരു പരിഗണന, ബോബി ചെയ്തത് തെറ്റാണ്, ശരിയാണ്, എന്നാൽ ബോബിക്ക് മറ്റു പലർക്കും കിട്ടിയ ഒരു പരിഗണന കിട്ടിയില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇവിടെ പോലീസ് അടക്കം ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ വേണ്ടാന്ന് പറയുന്നു. സോ കസ്റ്റഡിയിൽ വേണ്ടാന്ന് പറയുമ്പോൾ ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് കൂടുതൽ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ ഒന്നുമില്ല. അതിന് മാത്രം മാരകമായുള്ള സംഭവങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ ഈ പറഞ്ഞ വെർബൽ അബ്യൂസ് ആണ് നടന്നിരിക്കുന്നത്, തെറ്റ് തന്നെയാണ്. എന്നാൽ ഈ രീതിയിൽ ഒരാളെ പോർട്രേറ്റ് ചെയ്ത് ഇപ്പൊ അദ്ദേഹം ദേഹസ്വാസ്ഥ്യം വന്ന് തളർന്നു വീഴുന്നു പറയുന്നു, അത് അഭിനയമാണെന്ന് ഈ മീഡിയക്കാർ പറയുന്നു. ഈ ഈ രീതിയിലൊരു പ്രതി എന്ന് പറഞ്ഞ് ഒരു വ്യവസായിയെ, അദ്ദേഹം ഏത് ടൈപ്പ് ആളും ആയിക്കോട്ടെ, ഈ രീതിയിൽ പോർട്രേറ്റ് ചെയ്ത് ഈ രീതിയിൽ മൃഗീയമായ അദ്ദേഹത്തെ കൊല്ലാതെ കൊല്ലുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. തീർച്ചയായും രാമൻ വക്കീൽ, അതായത് ഈ പറഞ്ഞ അഡ്വക്കേറ്റ് രാമൻ വക്കീൽ ദിലീപിന്റെ അടക്കം കേസിൽ വാദിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ അദ്ദേഹം കഴിഞ്ഞ വർഷം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് വാർത്താ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ജഡ്ജിമാരെ സ്വാധീനിക്കുന്നു. ഞാൻ അത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ നല്ല രീതിയിൽ ജഡ്ജിയെ സ്വാധീനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു ജാമ്യം നിഷേധിക്കാനുണ്ടായ പ്രധാന കാരണം.
അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിൽ ബോച്ചയെ കുടുക്കിയതിൽ ഈ പറഞ്ഞ ഹണി റോസിന്റെ മൂവി പ്രൊമോഷന്റെ ഭാഗമായൊക്കെ ഒരുപക്ഷെ honeyrose ഒന്ന് വൈറലായി നിൽക്കാൻ ആഗ്രഹിച്ചിരിക്കാം. എന്നാൽ മറ്റു ചില ചില ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് സംശയിക്കുന്നു. അതായത് ഈ രീതിയിൽ രീതിയിൽ ചിത്രീകരിക്കുന്നത് പോലീസും അല്ലെങ്കിൽ ഇതേപോലെ ജാമ്യം നിഷേധിച്ച് ഈ രീതിയിൽ റിമാൻഡിലാക്കുന്നതെന്ന് ഇതുവരെ കണ്ടിട്ടില്ല. അസ്വാഭാവികതയാണ് ഇതിൽ കാണുന്നത്. സോ ഇതിന് പിന്നിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നിൽക്കുന്ന പ്രമുഖ വ്യവസായികളായ, അതായത് ഗോൾഡ് വ്യവസായികളുടെയൊക്കെ കൈ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. സീരിയസ്ലി, അതായത് ഈ രീതിയിൽ ബോച്ചെ എന്ന് പറയുന്ന ഒരു ഒരു വ്യവസായിയുടെ ഈ ഒരു സാമ്രാജ്യം ഇല്ലാതാക്കാൻ വേണ്ടി ചില പ്രത്യേക കോക്കസുകൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ ആരെയും തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഇന്നലെ തൊട്ട് ഇന്ന് വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം അസ്വാഭാവികമായി കാണുന്ന കാര്യങ്ങളാണ്. വലിയ ക്രിമിനൽ കേസുകൾപ്പെട്ട ആളുകൾക്ക് പോലും നിഷ്പ്രയാസം ജാമ്യം ലഭിച്ച് ഊരി വരുന്ന ഏറ്റവും വൃത്തികെട്ട ഒരു രീതിയാണ് പൊതുവെ നമ്മുടെ കേരളത്തിൽ കണ്ടുവരാറുള്ളത്. പൊതുവെ പൊതുവെ എല്ലാ കേസുകളും ജാമ്യം കിട്ടരുത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന പല കേസുകളിലും ഇവിടെ വളരെ നിഷ്പ്രയാസം ജാമ്യം അനുവദിക്കുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടുള്ളത്. എന്നാൽ ഈ കേസിൽ നേരിട്ട് ഒരു രീതിയിലും ഈ പറഞ്ഞ പ്രസ്തുത ലേഡിയെ ഉപദ്രവിക്കാത്ത, ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കാത്ത ഒരു വ്യക്തിയെ ഇദ്ദേഹം തെറ്റ് ചെയ്തു, അശ്ലീലം പറഞ്ഞു, ആഭാസനാണ്, അശ്ലീല പരാമർശം ഒക്കെ പറയുന്ന വ്യക്തിയാണ്, കുട്ടികളിൽ നിന്നും മുതിർന്നവെന്നും ഇല്ലാതെ ഇദ്ദേഹം അശ്ലീലം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തീർച്ചയായും അത് തടയിടേണ്ടത് തന്നെയാണ്. അതൊക്കെ ഇരിക്കുമ്പോഴും ഈ രീതിയിൽ ഈ വ്യക്തിയെ പോർട്രേറ്റ് ചെയ്തത് ആരുടെയെങ്കിലുമൊക്കെ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ അതിനെ തെറ്റു പറയാൻ പറ്റുമോ? സോ ഇവിടെ ഈ ഒരു പ്രസ്തുത നടിക്ക് നീതി ലഭിക്കരുതെന്നോ അല്ലെങ്കിൽ സ്ത്രീകളെ അവമാനിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണമോ എന്നൊന്നും പറയുന്നില്ല. ഒരേ തെറ്റുകൾ പലർ ചെയ്യുമ്പോൾ പലർക്കും പല രീതിയിൽ നീതി കൊടുക്കുന്നത് അത് എവിടുത്തെ ഏർപ്പാടാണ്? ഓരോരുത്തരെയും ഓരോ രീതിയിൽ കാറ്റഗറൈസ് ചെയ്യുന്നത് എന്തിന്റെ വകുപ്പിലാണ്? ഇവിടെ ഈ ബോബിക്കെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ പേഴ്സണലി ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങളും കൊണ്ട് ബോബി ബോബി ചെമ്മണ്ണൂരിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ മീഡിയക്കാർ, ഈ മീഡിയക്കാർക്ക് ബോബി ചെമ്മണ്ണൂർ ഇപ്പൊ പരസ്യം കൊടുക്കാത്തതുകൊണ്ട് ഏത് രീതിയിലും ബോബിയെ മോശം പറയാൻ വേണ്ടിയുള്ള തത്രപ്പാടാണ് നടത്തുന്നത്. അല്ലാതെ അവർക്ക് ഈ പറഞ്ഞ കണക്ക് സമൂഹത്തോടുള്ള കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ടല്ല ഈ നാറികൾക്ക്. ഈ ഇവന്മാരെല്ലാം ഇമാരുടെയൊക്കെ പേഴ്സണൽ സ്പേസിൽ എത്ര വട്ടം ഹണി റോസിനെ മോശമായുള്ള ദ്വയാർത്ഥ പ്രയോഗത്തിലോ അല്ലെങ്കിൽ ലൈംഗിക ചുവയോട് സംസാരിച്ചിട്ടുണ്ടാവും? ഇല്ലെന്ന് ഇമാർക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഈ നാറികൾക്ക്? യുവമാരൊക്കെ ഈ ബോബി ചെമ്മണ്ണൂർ പറയുന്നതിനെക്കാട്ടി മാരകമായ രീതിയിൽ മോശം സംസാരിക്കുന്ന ആളുകളാണ്. ഞാൻ മീഡിയ വർക്ക് ചെയ്ത ഒരാളാണ്. ഇവന്മാരൊന്നും അത്ര നല്ല പുള്ളികളൊന്നുമല്ല. യുവമാരൊക്കെ ഇപ്പോൾ വളരെ വിശുദ്ധന്മാരായി മാറിയിട്ട് ഈ പറഞ്ഞോണം വാർത്ത അങ്ങ് ഏറെ ചെയ്യുകയാണ്. സോ ഈ വാർത്താ മാധ്യമങ്ങൾ തീർച്ചയായും ഈ പറഞ്ഞ കോടതിയൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഈ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ലഘൂകരിച്ച് കാണിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉടൻ തന്നെ വെറുതെ വിടണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി ഈ രീതിയിൽ ഒരു വെർബൽ അബ്യൂസ് നടത്തുമ്പോൾ ഈ രീതിയിൽ മാരകമായി തീവ്രവാദിയെ ചെയ്യുന്ന പോലെ അദ്ദേഹത്തെ ചെയ്യുകയാണെങ്കിൽ നാളെ ഇതേപോലെ ഒരു കള്ളക്കേസ് നാളെ ഇതേപോലെ ഒരു കള്ളക്കേസ് ഒരു പുരുഷനെതിരെ ഒരു സ്ത്രീ കൊടുക്കുകയാണെങ്കിൽ അവന്റെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. നാളെ ഇത് കണ്ടിട്ട് മറ്റു സ്ത്രീകൾ ഇറങ്ങി പുറപ്പെടും. ശത്രുക്കളായി നിൽക്കുന്ന അല്ലെങ്കിൽ തങ്ങൾക്ക് തകർക്കണമെന്ന് തോന്നുന്ന ഒരു വ്യക്തിയെ ഈ രീതിയിൽ ഫാബ്രിക്കേറ്റഡ് തെളിവുകൾ കൊണ്ടുവന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അവന്റെ അവസ്ഥ ഇത് തന്നെയാണ്. സോ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റ് തെറ്റാണെന്ന് ഇരിക്കെ തന്നെ ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടന്നിരിക്കുന്നു പല ഭാഗത്തു നിന്നും. അതായത് മീഡിയ ഉൾപ്പെടെയുള്ള പല മീഡിയ ചാനലുകൾ അടക്കമുള്ള ആളുകൾ കാണിച്ചത് നാർത്തരം തന്നെയാണ്.
ഉളുപ്പുള്ളവന്മാരല്ല ഇമാരാരും. ഒരുപക്ഷെ ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിന്റെ പരസ്യം ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ചാനലുകാരായിരുന്നെങ്കിൽ ഒരു അക്ഷരകുമാരും മിണ്ടത്തില്ലായിരുന്നു. ഇവിടെ കറി പൗഡറുകളിൽ മായമെന്നും പറഞ്ഞ്, അതായത് പ്രമുഖ ചാനലുകളിൽ പരസ്യം കൊടുക്കുന്ന കറി പൗഡറിൽ മായമെന്നും പറഞ്ഞ് എത്ര സ്ഥലത്ത് പിടിക്കപ്പെട്ടിട്ട് പോലും ഇതുവരെ ഒരു പ്രമുഖ ചാനലിൽ ന്യൂസ് വന്നിട്ടില്ല. അതുപോലെ തന്നെയാണിത്. ബോബി പൈസ കൊടുക്കാത്തതുകൊണ്ട് വലിയ രീതിയിൽ ബോബിക്കെതിരെ ഒരു ക്യാമ്പയിൻ തന്നെ ഈ മീഡിയ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിലും പ്രാധാന്യം അർഹിക്കുന്ന എത്ര സംഭവങ്ങൾ ഇപ്പോഴും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഏതൊക്കെ കേസുകളുടെ വിധിയാണെന്ന് വന്നത്, എത്ര എത്ര സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നലെ തന്നെ സ്കൂൾ കലോത്സവം ഏതൊക്കെ ചാനലുകളിൽ വന്നു. ഇത് ഈ ബോബി എന്തോ വലിയ രീതിയിലുള്ള അക്രമം കാണിച്ച രീതിയിലുള്ള ഒരു പ്രതീതിയാണ് ഉണ്ടാക്കിയെടുത്തത്. അത് തന്നെയാണ് സംശയത്തിന് ആസ്പദമായ കാര്യം. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായും തെറ്റ് ചെയ്തെങ്കിൽ അതിന് അർഹതപ്പെട്ട ശിക്ഷ ബോബിക്ക് കിട്ടണം. നാളെ ഇതുപോലുള്ള അശ്ലീല പരാമർശങ്ങൾ ബോബി ചെമ്മണ്ണൂർ ആവർത്തിക്കാതിരിക്കണം. അതുകൊണ്ടൊന്നും ഈ സമീപ ചിന്താഗതിയുള്ള സോഷ്യൽ മീഡിയയിൽ കമന്റ് അടിക്കുന്ന ആളുകൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുമെന്ന് കരുതാൻ എനിക്ക് വയ്യ. എന്നാൽ ഇതൊരു നല്ല സൈനായി നമുക്ക് വ്യാഖ്യാനിക്കാം. എന്നാലും എല്ലാവർക്കും തുല്യനീതി തുല്യനീതി ഉറപ്പാക്കുന്നതിൽ ചില പരാജയങ്ങൾ ഈ കാര്യത്തിൽ സംഭവിച്ചു എന്ന് തന്നെ പറയാതെ വയ്യ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.